ഭരണങ്ങാനം അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ അൽഫോൻസ നാമധാരി സംഗമം നടന്നു. അൽഫോൻസിയൻ ആത്മീയ വർഷാചരണ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച സംഗമത്തിൽ നൂറ് അൽഫോൻസമാർ ഒത്തുചേർന്നു.
അൽഫോൻസിയൻ ആത്മീയ വർഷാചരണത്തിന്റെ ഭാഗമായാണ് ഭരണങ്ങാനം അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ അൽഫോൻസ നാമധാരി സംഗമം നടത്തിയത്. അൽഫോൻസ എന്നു പേരുള്ള നൂറ് പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. നൂറ് അൽഫോൻസമാരും അവരുടെ കുടുംബാംഗങ്ങളും ഒത്തുചേർന്നപ്പോൾ സംഗമം വേറിട്ട കാഴ്ചയായി. കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നുള്ള അൽഫോൻസ നാമധാരികൾ പ്രായഭേദമന്യേ ഒത്തുചേരലിൽ പങ്കുചേർന്നു. തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന സമ്മേളനം പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തിന്റെ ക്രൂശിത യാത്രയ്ക്ക് വിശുദ്ധ അൽഫോൻസ മാതൃകയാണെന്നും താൽക്കാലിക ആശ്വാസങ്ങളും സൗഖ്യങ്ങളുമല്ല പ്രധാനപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അൽഫോൻസാമ്മയെ കുടുംബാംഗമായി സ്വീകരിക്കുന്നത് വഴി കുടുംബ വിശുദ്ധീകരണത്തിൽ വഴി തുറക്കുമെന്നും മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ പറഞ്ഞു.
വലിയ ഒരു അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുക. അച്ഛൻ പറഞ്ഞതുപോലെ ഇന്നലെ എന്നോട് പെട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കിന്ന് ഒഴിവാക്കാനാവാത്ത ഒരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ഞാനത് ഒഴിവാക്കാൻ വേണ്ടി അച്ഛനോട് ഞാൻ പറഞ്ഞു, പിതാവിനെ ഒന്ന് വിളിച്ച് നോക്ക്, കിട്ടുമോ, സാധിക്കുമെങ്കിൽ പിതാവ് വരും. പിതാവിനെ കിട്ടാതെ വന്നപ്പോൾ തീർച്ചയായിട്ടും അച്ഛൻ വീണ്ടും വിളിച്ചു. ഞാൻ മൂന്ന് മണിക്ക് എങ്കിലും എത്താമെന്ന് പറഞ്ഞു. വരാനുള്ള സന്തോഷം പ്രത്യേകിച്ചുണ്ട്. അൽഫോൻസാമ്മ വിശുദ്ധയായപ്പോഴതിന്റെ ആദ്യ റെക്ടറായിട്ട് ഇവിടെ ശുശ്രൂഷ ചെയ്യുവാനുള്ള ഒരു വലിയ ഭാഗ്യം, വികാരി ജനറാളെന്നുള്ളതും മുഖ്യ വികാരി ജനറാളെന്നുള്ളതെല്ലാം അതിന്റെ പുറകിലേ വരികയുള്ളൂ. പിന്നെ അൽഫോൻസാമ്മയുടെ ആദ്യത്തെ റെക്ടറാകാൻ, പ്രത്യേകിച്ച് ആദ്യത്തെ ഇന്ത്യയിലെ ഏകദേശീയ വിശുദ്ധയുടെ കബറിടത്തിന്റെ ചുമതല വഹിക്കുവാൻ എനിക്ക് സാധിച്ചു.
തീർത്ഥാടന കേന്ദ്രം rector Father Augustine Palakkaparambil, vice rector Father Antony Thonakkara, administrator Father Gervasi Sanithottathil, Reverend Doctor Thomas Vadakkil, Father Sebastian Naduthadam, Father Alex Moolakkunnel, Father Martin Kallarakkal, Father George Cheerankuzhi, Father Abraham Kaniyampadickal, Father Thomas Thottunkal, Father Abraham Erimattam എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് അൽഫോൻസിയൻ ക്വിസ് മത്സരവും നടന്നു. ഫാദർ എബി തകടിയൽ ക്വിസ് മത്സരം നയിച്ചു. Starvision News, Pala.